Hello, welcome to JANBERRIES. ഇന്ന് നമുക്ക് ഫംഗ്ഷനുകളിൽ സ്റ്റാർട്ടറായിട്ട് കിട്ടുന്ന ഞണ്ട് കൊണ്ടുള്ള ഒരു റെസിപ്പി നോക്കാം. അതിനായി ഞാനിവിടെ കുറച്ച് വലിയ സൈസിലുള്ള ഞണ്ടാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ഞണ്ടിനെക്കാട്ടിലും നമുക്ക് ഉണ്ടാക്കാൻ നല്ലത് വലുതാണ്. വലുത് ഞാനിവിടെ ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഞണ്ടുകളിവിടെ ഇതുപോലെ നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ചട്ടിയിലേക്ക് മാറ്റാം. ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് ഞാൻ ഉപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞണ്ടിൻ്റെ മീറ്റ് ആവശ്യമുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് അതിലുള്ള മീറ്റുകളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ വേവിക്കാൻ വെച്ച ഞണ്ടുകൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഞണ്ടിൻ്റെ മീറ്റ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചെറിയ ജീരകം, വലിയ ജീരകം, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു സ്പൂൺ കോൺഫ്ലവർ, അതേ സെയിം അളവിൽ തന്നെ ഒരു സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. കുറച്ച് തിക്കായിട്ടുള്ള രീതിയിലാണ് കിട്ടേണ്ടത്. ലൂസായിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് ഒന്നുകൂടെ കട്ടിയാക്കാം. ഇനി നമുക്ക് ഇവിടെ ഞണ്ടിൻ്റെ ഈ ഷെല്ലുകളൊന്ന് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കട്ട് ചെയ്യണം നിർബന്ധമില്ല. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് കഴിക്കാനുള്ളൊരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. ഇതേപോലെ എല്ലാം ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് കയ്യിൽ കുറച്ച് ഓയിലാക്കിയതിന് ശേഷം ഈ ഫില്ലിംഗ് ഞണ്ടിലേക്കാക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ നമുക്ക് എല്ലാ ഞണ്ടും ഇതുപോലെ റോൾ ചെയ്തെടുക്കാം.
ഇനി ഒരു പാത്രത്തിൽ എഗ്ഗ് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നമുക്കൊന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ബ്രെഡ് എടുത്തൊന്ന് പൊടിച്ചെടുക്കാം. നേരത്തെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുള്ള ഞണ്ടിൻ്റെ ഫില്ലിങ് ഈ ഒരു രീതിയിൽ നമുക്ക് ആക്കി കൊടുക്കാം. ഈ ഒരു സ്നാക്സ് നമുക്ക് ഈവനിങ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു സ്നാക്സും കൂടിയാണ്. നല്ലൊരു crab starter ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യാം. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.